അത്താണി നിവാസികൾക്കും വഴിയാത്രക്കാരായ പ്രിയമുള്ളവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം പ്രാരംഭത്തിൽ അറിയിക്കുന്നു. ക്രിസ്മസ് വന്നടുക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ പരീക്ഷകളൊക്കെ കഴിഞ്ഞ് പത്ത് ദിവസത്തെ ഒരു അവധിക്കാലം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിൽ കുഞ്ഞുങ്ങളും മാതാപിതാക്കളുമൊക്കെ ഒരുങ്ങുന്നു. ക്രിസ്മസ് ആഘോഷിക്കാൻ പലവിധത്തിലുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നല്ല ഒരു ക്രിസ്മസ് ദിവസം, നല്ലൊരു അവധിക്കാലം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാരംഭമായി ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ എന്താണ് ക്രിസ്മസ്? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെ, ഈ ലോകത്ത് വന്ന് പിറന്നതിൻ്റെ ഓർമ്മ ആചരണമാണ് ക്രിസ്മസ് എന്ന് ഒറ്റവാക്കിൽ നമുക്കറിയാം. എങ്കിലും കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്ത് എന്തിനു വന്നു എന്ന് ഒരു വാക്കിൽ പറഞ്ഞ് ഞങ്ങൾ ഈ പ്രദേശത്തുനിന്ന് പിൻവാങ്ങുവാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, പ്രാരംഭത്തിൽ കർത്താവായ യേശുക്രിസ്തുവിനെ വരച്ചു കാണിക്കുന്ന പുസ്തകമായ വിശുദ്ധ ബൈബിളിനെ കുറിച്ച് ഞാൻ പ്രാരംഭത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ലോകത്ത് ആദ്യം അച്ചടിക്കപ്പെട്ടതും ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ചിട്ടുള്ളതും ഏറ്റവും വായിച്ചിട്ടുള്ള എല്ലാ മനുഷ്യരെയും സ്വാധീനിച്ചിട്ടുള്ളതുമായ ഒരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. അതെ, ഈ ബൈബിൾ അനേകരുടെ ജീവിതത്തെ മാറ്റിമറിച്ചിട്ടുണ്ട്. അനേകം മദ്യപാന്മാരുടെ മദ്യപാന ശീലത്തിൽ നിന്ന് മാറ്റിമറിക്കാൻ, അവരുടെ ശീലങ്ങളെ മാറ്റിമറിക്കാൻ, അനേകം ദുഷ്ട മനുഷ്യരുടെ ദുഷ്ടത കഴുകിക്കളഞ്ഞ് മാന്യന്മാരായി ജീവിക്കാൻ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. ആ ബൈബിൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് വളരെ വിസ്തൃതമായി പ്രസ്താവിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, വിശുദ്ധ ബൈബിൾ നിങ്ങൾ വായിക്കുന്നെങ്കിൽ തീർച്ചയായും ആ ബൈബിൾ നിങ്ങളെയും സ്വാധീനിക്കുവാൻ ഇടയായിത്തീരും. അതെ, ഈ ബൈബിൾ പ്രസ്താവിക്കുന്ന ഏറ്റവും വലിയൊരു മർമ്മമായ മനുഷ്യജീവിതത്തിൻ്റെ അവസാനത്തെക്കുറിച്ച് നാം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ ഒരു ക്രിസ്മസ് എന്തെന്ന് നമുക്ക് മനസ്സിലാകാൻ ഇടയാകുകയുള്ളൂ. കാരണം ബൈബിൾ വിളിച്ചു പറയുന്നു, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്രേ എന്ന് പറഞ്ഞാൽ നാം ഭൂമിയിൽ ജീവിച്ച എല്ലാ മനുഷ്യനും, അത് ധനവാനായിക്കോട്ടെ ഒരു ദരിദ്രനായിക്കോട്ടെ, അതേ സമ്പന്നനായിക്കോട്ടെ, അതേ വിദ്യാഹീനനായിക്കോട്ടെ വിദ്യാസമ്പന്നനായിക്കോട്ടെ, ഏത് മനുഷ്യനും ഒരു ദിവസം മരിക്കുമെന്ന സത്യം നാം ഓർക്കാതെ പോകുന്നവരല്ലെന്ന് എനിക്കറിയാം. അതെ, എല്ലാ മനുഷ്യർക്കും നിയമിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യവസ്ഥയാണ് മരണം. അത് എല്ലാവരും മരിക്കും. ഞാനും മരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, നിങ്ങളും മരിക്കും. ഈ ലോകത്തുള്ള സകലരും മരിക്കും. കാരണം എന്താണെന്നറിയാമോ? ലോകത്ത് ജനിച്ചാൽ മരണം ദൈവം നിശ്ചയിച്ചിരിക്കുകയാണ്. അതെ, മരണശേഷം എന്ത് എന്ന എല്ലാ മതങ്ങളും എല്ലാ ഇഷ്ടങ്ങളും മരണശേഷം എന്തെന്ന് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതേ, ബൈബിൾ ഒരു മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വിളിച്ചു പറയുന്നുണ്ട്. ബൈബിൾ വിളിച്ചു പറയുന്നത് മരിച്ച ശേഷം അതേ മനുഷ്യന്റെ ജീവിതം അവിടെ അവസാനിക്കുകയില്ല, അവൻ ഇതാ ഉയർത്തെഴുന്നേൽക്കും. ഒരു എല്ലാ മനുഷ്യനും അതേ കർത്താവിൻ്റെ ശബ്ദത്തെങ്കിൽ ഉയർത്തെഴുന്നേറ്റ് അതേ നന്മ ചെയ്തവർ നാം നല്ല ഫലത്തിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിക്കുമായും ഉയർത്തെഴുന്നേറ്റ് വരുമെന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. അതുകൊണ്ട് ആ മനുഷ്യന്റെ ജീവിതം ഈ ലോകത്ത് അവസാനിക്കുകയില്ല. എല്ലാ മനുഷ്യനും അതേ മരണാനന്തര ജീവിതമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ചിലർ അതിന് ചിലപ്പോൾ മോക്ഷപ്രാപ്തിയെന്നോ വേറെ ചിലർ നിത്യജീവനെന്നൊക്കെ വിളിച്ചേക്കാം. പക്ഷേ എല്ലാം ഒന്ന് തന്നെയാണ്. മരണാനന്തരം ഒരു ജീവിതം മനുഷ്യനുണ്ട്. പ്രിയമുള്ളവരെ, മരണാനന്തര ജീവിതം സുഖകരമാക്കുവാൻ, മരണാനന്തര ജീവിതം സന്തോഷപ്രദമാകുവാൻ നാം ആഗ്രഹിക്കുന്നെങ്കിൽ ബൈബിളിലെ ഒരു വാക്യം ഞാൻ നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബൈബിൾ ഞാൻ മുമ്പേ പരിചയപ്പെടുത്തിയ വിശുദ്ധ വേദപുസ്തകമായ ബൈബിളിൻ്റെ പുതിയ നിയമ പുസ്തകത്തിലെ നാലാമത്തെ പുസ്തകമായ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെയൊരു വചനം പറയുന്നു: അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ കഴിവ് നൽകി. ആരാണ് ഈ അവൻ? അതെ, ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ പിറന്നതിൻ്റെ ആഘോഷമാണ് നാം ആഘോഷിക്കുന്നത്. ആ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് വിശുദ്ധ യോഹന്നാൻ അവൻ എന്ന വാക്കിൽ സൂചിപ്പിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നത് നമ്മൾ ക്രിസ്മസ് ആഘോഷിച്ചോട്ടെ എന്ന് ഓർത്തല്ല, ഈ ലോകത്തിലെ ക്രിസ്മസിന്റെ സന്തോഷം നമുക്കുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ല, മറിച്ച് കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്ത് വന്നത് സകല മനുഷ്യന്റെയും പാപങ്ങളെ ഏറ്റെടുത്ത് താൻ കുരിശിൽ മരിച്ച് ആ അതെ തൻ്റെ പാപങ്ങളുടെ പരിഹാരം ഓരോ മനുഷ്യനും വരുത്തി കൊടുക്കുവാൻ അത്രേ കർത്താവായ യേശുക്രിസ്തു ലോകത്ത് വന്നത്. രണ്ടായിരം കൊല്ലം മുമ്പ് തായി താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കർത്താവായ യേശുക്രിസ്തുവിനെ നോക്കി അന്നത്തെ പ്രവാചകന്മാർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ ഏറ്റെടുക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അതേ, മനുഷ്യൻ്റെ പാപങ്ങളെ ഏറ്റെടുക്കാനാണ് യേശുക്രിസ്തു വന്നത്. നമുക്കറിയാം, സത്യം നമ്മളെ സ്വതന്ത്രരാക്കും. നാം സത്യം അറിയുകയും സത്യം നമ്മളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, പ്രിയ ഐസക് ന്യൂട്ടൺ എന്ന ശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിൻ്റെ തലയിൽ ഒരു ആപ്പിൾ വീണപ്പോൾ അദ്ദേഹം കണ്ടുപിടിച്ച ഒന്നാണ്, അതേ ഒരു ആകർഷണ വലയത്തിലാണ് നമ്മളെല്ലാവരും എന്നത്. ഭൂമി മുകളിലുള്ള വസ്തുക്കളെ ആകർഷിക്കുന്നു എന്ന് അദ്ദേഹം കണ്ടുപിടിക്കാനിടയായി തീർന്നു. അതോടുകൂടി നമുക്ക് പല രഹസ്യങ്ങളും മനസ്സിലാകാനിടയായി. എന്നാൽ കുറച്ചു നാൾ കഴിഞ്ഞ് ആപേക്ഷിക സിദ്ധാന്തം വന്നപ്പോൾ ആപേക്ഷിക സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അത് തെറ്റാണ്, അങ്ങനെയല്ല, ഓരോ മനുഷ്യനും ആപേക്ഷികമാണ്, ഓരോ സത്യങ്ങളും ആപേക്ഷികമാണ്. എന്താണ് ആപേക്ഷികമായ സത്യമെന്ന് പറഞ്ഞാൽ, നാം ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്നെങ്കിൽ എതിർവശത്തൂടെ വരുന്ന ട്രെയിൻ നമ്മുടെ നല്ല സ്പീഡിൽ പോകുന്നെങ്കിൽ നമുക്ക് ചിലപ്പോൾ തോന്നും നമ്മുടെ വാഹനം ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. അതല്ലെങ്കിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു ട്രെയിനിൽ നമ്മൾ ഇരിക്കുമ്പോൾ തൊട്ടടുത്തുകൂടി മറ്റൊരു ട്രെയിൻ നല്ല സ്പീഡിൽ പോയാൽ നമ്മുടെ ട്രെയിനാണ് ഓടുന്നതെന്ന് നമുക്ക് തോന്നും. അല്ലെ? അത് വേണ്ട, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ സാധാരണ പറയുന്ന എന്താണ്? സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നെന്നാണ്. സത്യത്തിൽ അങ്ങനെ സംഭവിക്കുന്നില്ലെന്നാണ് ശാസ്ത്രജ്ഞൻ പറയുന്നത്. നമുക്ക് തോന്നുകയാണ്. ഇതിനാണ് ആപേക്ഷിക സിദ്ധാന്തം എന്ന് പറയുന്നത്. അതേ മനുഷ്യന് അല്ലെങ്കിൽ ഏത് വസ്തുതയും അതേ ആയിരിക്കുന്ന അവസ്ഥ വെച്ചാണ് സത്യമായി മാറുന്നത് എന്ന് പറഞ്ഞാൽ ആപേക്ഷിക സിദ്ധാന്തം അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ സത്യത്തിന് വിലയില്ലാതെയായി. ബൈബിളിലെ ഒരു വചനം കടമെടുത്ത് മനുഷ്യൻ പറയാൻ തുടങ്ങി, അതെ നിന്റെ വിശ്വാസം നിന്നെ പൊറുപ്പിക്കട്ടെ, എൻ്റെ വിശ്വാസം എന്നെയും പൊറുപ്പിച്ചോളും. അങ്ങനെ പറഞ്ഞ് സത്യത്തിന് വിലയില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് ആപേക്ഷിക സിദ്ധാന്തം മനുഷ്യനെ കൊണ്ടുപോകാനിടയായി തീർന്നു. എന്നാൽ വിശുദ്ധ വേദപുസ്തകം പറയുന്നത് സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്നതാണ്. എന്താണ് സത്യം? സത്യം ഇതാണ്: രണ്ടായിരം കൊല്ലം മുമ്പ് ഈ ഭൂലോകത്തിലേക്ക് സ്വർഗത്തിലെ സകല തന്റെ സകല മഹിമകളും വെടിഞ്ഞ് ഇത് ഈ ഭൂലോകത്തിലേക്ക്, ഈ താണനിലത്തിലേക്ക് കാമേൻ ഇറങ്ങി വന്ന കർത്താവായ യേശു ക്രിസ്തു മുപ്പത്തിമൂന്നര വർഷം തൻ്റെ സ്വർഗീയ മഹിമകളെ വെടിഞ്ഞെങ്കിലും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച് പിശാചിനെ പുറത്താക്കി ഈ ലോകത്ത് നടകൊള്ളുവാനിടയായി തീർന്നു. മുപ്പത്തി മൂന്നര വയസ്സിൽ അദ്ദേഹം മനുഷ്യന്റെ പാപങ്ങളെ ഏറ്റെടുക്കാൻ കാൽവരിക്കുന്നിൽ സ്വയം യാഗമായി തീർന്ന് സ്വയം ഏൽപ്പിക്കപ്പെട്ടു. ആ പരമയാഗത്തിന്റെ യോഗ്യതയാൽ മനുഷ്യന്റെ പാപങ്ങളെ കഴുകിക്കളയാൻ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. ഞാനിത് സംസാരിക്കുമ്പോൾ ക്രിസ്മസ് ഒരാഘോഷം മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന് പരിഹാരം കൂടിയാണ് ക്രിസ്മസോടുള്ള ബന്ധത്തിൽ കർത്താവായ യേശു ഈ ലോകത്ത് വന്നതെന്ന് നമ്മൾ ഗ്രഹിപ്പാൻ ഇടയായി തീരണം. എന്നെ കേൾക്കുന്ന നിങ്ങളും ആമേ ഒരു പാപിയാണെന്ന് തോന്നുന്നെങ്കിൽ, ഒരു പാപത്തിനൊരു പരിഹാരം വരണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ, ഞാൻ വിളിച്ചു പറയട്ടെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശു മരണത്തിൽ നാം വിശ്വസിക്കുന്നെങ്കിൽ, യേശുവേ ഞാനൊരു പാപിയാണ്, അങ്ങയുടെ കുരിശു മരണത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ, എൻ്റെ പാപത്തിന് പരിഹാരം അങ്ങയുടെ കുരിശു മരണം മാത്രമാണെന്ന് ഒരു വ്യക്തി പറയുന്നെങ്കിൽ ആ വ്യക്തിയുടെ പ്രാർത്ഥന കേൾപ്പാൻ യേശു തയ്യാറാണ്, നിങ്ങളെ രക്ഷിക്കാൻ യേശു തയ്യാറാണ്. അതുകൊണ്ട് ഞാൻ വിളിച്ചു പറയട്ടെ, ഇന്ന് ഈ പകലിൽ, ഈ ക്രിസ്മസിനോടടുക്കുന്ന ഈ ദിവസങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തു വഴിയുള്ള രക്ഷ അത് ക്രിസ്മസിന്റെ സന്തോഷം മാത്രമല്ല, അദ്ദേഹം ജനിച്ചതിന്റെ സന്തോഷം മാത്രമല്ല, അദ്ദേഹം നൽകിത്തന്ന രക്ഷ കൂടി സ്വന്തമാക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. ഈ രക്ഷ നിങ്ങൾക്ക് സാധ്യമാകുന്നെങ്കിൽ ഈ ക്രിസ്മസ് ആഘോഷമൊക്കെ നമുക്ക് വൃഥാവായി തീരും. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ക്രിസ്മസ് ആഘോഷം നമുക്ക് വൃഥാവായി തീരരുത്. മറിച്ച് നമ്മുടെ മരണാനന്തര ജീവിതം സുഖകരമാക്കത്തക്കവണ്ണം, രക്ഷ നമുക്ക് സാധ്യമാക്കത്തക്കവണ്ണം ഉള്ള ഒരു മോക്ഷപ്രാപ്തിയിലേക്ക് കർത്താവായ യേശുക്രിസ്തു വഴി നമ്മൾ വരുവാൻ ഇടയായിത്തീരണം. അതിന് നമ്മുടെ പ്രവൃത്തി ദൈവം ചോദിക്കുന്നില്ല, ഒരു മതം മാറ്റം ദൈവം ചോദിക്കുന്നില്ല. മറിച്ച് നമ്മുടെ മനസ്സിൻ്റെ മാറ്റമാണ്, മനസ്സിൻ്റെ അന്തരമാണ് ഇവിടെ സംഭവിക്കേണ്ടത്. നമ്മൾ ഇങ്ങനെ പറയണം: കർത്താവായ യേശുവേ, ഞാനൊരു പാപിയാണ്, നിന്റെ കാൽവരിക്കുന്നിലെ കുരിശുമരണം എൻ്റെ പാപത്തിന് പരിഹാരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എന്നിലേക്ക് വരണ, എന്നെ രക്ഷിക്കണമേ എന്ന് നമുക്ക് പറയാനിടയാകണം. ഈ ക്രിസ്മസ് ദിവസങ്ങൾ നമുക്ക് വളരെ മനോഹരമായി തീരട്ടെ, സന്തോഷകരമായി തീരട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആഘോഷിക്കാൻ ദൈവം ഇടവരുത്തട്ടെ. ഞങ്ങൾ അതിനുവേണ്ടി ഞങ്ങളെ ആശംസിക്കുന്നതിനോടൊപ്പം ഞങ്ങൾ തന്ന ലഘുലേഖയിൽ ഞങ്ങളുടെ ഈ സന്ദേശം ചെറുതായി എഴുതിയിട്ടുണ്ട്. ദയവായി അത് വായിച്ച് യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നതിൻ്റെ ലക്ഷ്യം കൃത്യമായി മനസ്സിലാക്കി അത് പ്രാപിച്ച് ദൈവിക ഉദ്ദേശത്തോടെ ജീവിപ്പാൻ നമുക്കിടയാകട്ടെ. തുടർന്ന് ഞങ്ങളെ ഞങ്ങളെക്കുറിച്ച് ചെറുതായി ഒന്ന് പരിചയപ്പെടുത്തും. അത് പരിചയപ്പെടുത്താൻ പ്രിയ സാജിമോൻ സാറിനെ ക്ഷണിക്കുന്നു.
കടകളിലും വഴിയോരങ്ങളിൽ നിന്നുകൊണ്ട് ഈ വിലയേറിയ സന്ദേശം ശ്രവിച്ച ഈ നാട്ടിലെ പ്രബുദ്ധരായ എല്ലാവരോടും വളരെ ഹൃദയംഗമമായ നിലയിൽ ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു. നിശ്ചയമായും ഈ സന്ദേശം നിങ്ങൾ ആഴത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുമെങ്കിൽ നമ്മളും നമ്മുടെ കുടുംബവും യഥാർത്ഥമായ നിലയിൽ രക്ഷപ്പെടുവാൻ ഇടയാകും എന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഞങ്ങളുടെ ടീം അംഗങ്ങൾ നിങ്ങളുടെ അരികിൽ കടന്നു വന്ന് ഒരു ലഘുലേഖ വിതരണം ചെയ്തിട്ടുണ്ട്. ആ ലഘുലേഖയുടെ പിന്നിൽ ഞങ്ങളുടെ അഡ്രസ്സ്.